നമസ്കാരം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സ്വന്തം തട്ടകമായ പറവൂരിൽ അപ്രസക്തനാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്ത്രങ്ങൾ മെനയുന്നു. സതീശനെ നിയമസഭയ്ക്ക് പുറത്തെത്തിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ പറവൂരിൽ ഒരു പൊതു സ്വതന്ത്രനെ ഇറക്കി പരീക്ഷണം നടത്താനാണ് സി പി എമ്മിന്റെ നീക്കം. ഇതിനായി സി പി ഐയുടെ പക്കലുള്ള സീറ്റ് വിട്ടു നൽകുകയോ അല്ലെങ്കിൽ അവരുടെ ചിഹ്നത്തിൽ തന്നെ ഒരു സ്വതന്ത്രനെ മത്സരിപ്പിക്കുകയോ ചെയ്യണമെന്ന കടുത്ത നിലപാടിലാണ് സി പി എം നേതൃത്വം. പറവൂർ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എന്നാൽ പന്ന്യൻ രവീന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാക്കൾ മത്സരിച്ചിട്ടും വി ഡി സതീശനെ കുലുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന ചരിത്രമാണ് സി പി എം ചൂണ്ടിക്കാട്ടുന്നത്. വി എസ് സുനിൽകുമാറിന്റെ പേര് സി പി ഐ ഉയർത്തുന്നുണ്ടെങ്കിലും സതീശനെ വീഴ്ത്താൻ അതിലും വലിയ തന്ത്രങ്ങൾ വേണമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. രാഷ്ട്രീയത്തിന് അതീതമായ സ്വാധീനമുള്ള പറവൂരുകാരനായ ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുക, ഇതിലൂടെ യു ഡി എഫ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാം. നിലവിൽ പറവൂർ സി പി ഐയിലുള്ള ഗ്രൂപ്പ് പോര് സതീശന് ഗുണകരമാകുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകിയേക്കും. പ്രതിപക്ഷ നേതാവ് മണ്ഡലത്തിൽ നടത്തുന്ന ഇടപെടലുകളെ സർക്കാർ പദ്ധതികൾ ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കാനാണ് നീക്കം. മണ്ഡലത്തിലെ നിർണായകമായ സമുദായ വോട്ടുകൾ സമാഹരിക്കാൻ പ്രാദേശിക സ്വാധീനമുള്ള വ്യക്തികളെ രംഗത്തിറക്കുക. സതീശനെതിരെ ഇത്തവണ അയഞ്ഞ പോരാട്ടം പാടില്ല. അത് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശമാണ്. ഇടതുമുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുന്നതിനൊപ്പം ജനകീയനായ ഒരു സ്വതന്ത്രൻ വന്നാൽ പറവൂരിൽ അട്ടിമറി സാധ്യമാണെന്ന് ഒരു മുതിർന്ന സി പി എം നേതാവ് സൂചിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായ വിജയങ്ങളിലൂടെ പറവൂർ തന്റെ വിശ്വസ്ത കേന്ദ്രമാക്കി മാറ്റിയ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം വലിയ വെല്ലുവിളി തന്നെയാണ്. എന്നാൽ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള സീറ്റ് തർക്കം തനിക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷ നേതാവ് v d satheesan ഇപ്പോൾ. സതീശനെ ഏതു വിധേനയും പരാജയപ്പെടുത്തുക എന്നത് സി പി എമ്മിന്റെ അഭിമാന പ്രശ്നമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി അഞ്ച് തവണ പറവൂർ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനകീയ നേതാവാണ് v d satheesan. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന കെ എം ദിനകരനെ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന് തോൽപ്പിച്ചാണ് ആദ്യമായി അദ്ദേഹം നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇതേ മണ്ഡലത്തിൽ വിജയം ആവർത്തിച്ചു. വിജയസാധ്യത ഉറപ്പുള്ള മണ്ഡലം. തന്നെ വെല്ലുവിളിച്ച സതീശനെ തോൽപ്പിക്കാൻ ഏതു വിധേനയും തന്ത്രങ്ങൾ മെനയണം എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് v d satheesan ഉന്നയിച്ചിരിക്കുന്നത്. കാറിൽ കയറ്റുന്നവരെ സൂക്ഷിച്ച് കാറിൽ കയറ്റണം, അവർ വർഗീയത പ്രസംഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും സതീശൻ പറഞ്ഞിരുന്നു. മതേതരത്വത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പും കാപട്യവും പാടില്ല. കാന്തപുരത്തിന്റെ കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിലായിരുന്നു വി ഡി സതീശന്റെ രൂക്ഷ വിമർശനം. രാജ്യത്തുടനീളം സംഘർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം ജനതയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നു.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പുണ്ടാക്കി വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി നമ്മളെ ശത്രുക്കളാക്കാൻ, അതിലൂടെ അധികാരത്തിലെത്താൻ ചിലർ ശ്രമിക്കുന്നു. അതിനെതിരായി തോളോട് തോൾ ചേർന്ന് പോരാടണമെന്നും v d satheesan പറഞ്ഞു. മതേതരത്വം ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത്. നമ്മൾ മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുക, വേറെ ഒരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക, പിറ്റേ ആഴ്ച അദ്ദേഹത്തെ പോയി പൊന്നാട അണിയിക്കുക, അങ്ങനെ ചെയ്യരുത്. കാറിൽ കയറ്റുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ സൂക്ഷിച്ചു വേണം കയറ്റാൻ. അവർ വിദ്വേഷം പ്രസംഗിക്കുന്നവരല്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം. അതിന് കാപട്യമല്ല വേണ്ടത്. വോട്ട് നഷ്ടപ്പെട്ടാൽ അത് പോകട്ടെ എന്ന് കരുതണം. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തോൽക്കട്ടെ എന്ന് കരുതണം. മതേതരത്വത്തിൽ വിട്ടുവീഴ്ച വരുത്താൻ പാടില്ല, ഇരട്ടത്താപ്പ് പാടില്ല, കാപട്യം പാടില്ല. നിരവധി തെരഞ്ഞെടുപ്പിൽ തോറ്റാലും മതേതരത്വം ബലികഴിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാകേണ്ട എന്നും v d satheesan പറഞ്ഞിരുന്നു.